Kia Carens Clavis E V Kia മോട്ടോഴ്സിൻ്റെ ലൈനപ്പിലെ മൂന്നാമത്തെ ഇലക്ട്രിക് വാഹനമാണ് ഈ ഒരു ഇലക്ട്രിക് എം പി വി. എന്നാൽ മറ്റ് രണ്ട് മോഡലിനെ അപേക്ഷിച്ച് ഏതാനും ചില സവിശേഷതകൾ ഈ ഒരു വാഹനത്തിന് എടുത്ത് പറയാനുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കിയ മോട്ടോഴ്സ് ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ആദ്യത്തെ ഇലക്ട്രിക് വാഹനമാണ് നമ്മുടെ കയ്യിൽ ഇന്നുള്ള Carens Clavis E V എന്ന് പറയുന്ന ഈ ഒരു ഇലക്ട്രിക് എം പി വി. മറ്റ് രണ്ട് വാഹനങ്ങളും സി ബി യു ആയിട്ട് ഇന്ത്യയിൽ എത്തിയതായിരുന്നു. അതിനേക്കാൾ ഉപരി ഈ ഒരു ക്ലാവിസ് ഇ വിയുടെ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഐസ് എഞ്ചിൻ മോഡൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പെയാണ് മാർക്കറ്റിൽ എത്തിത്തുടങ്ങിയത്. അതിന് തൊട്ട് പിന്നാലെ തന്നെ ഇതിൻ്റെ ഒരു ഇലക്ട്രിക് മോഡലും കിയ മോട്ടോഴ്സ് എത്തിച്ചിരിക്കുകയാണ്. അപ്പം എന്തൊക്കെയാണ് ഈ വാഹനത്തിൻ്റെ സവിശേഷതകൾ എന്ന് നമുക്ക് നോക്കാം. ഏറ്റവും പ്രധാനമായിട്ട് ഇതൊരു മാസ് മാർക്കറ്റ് ഇലക്ട്രിക് വാഹനമായിട്ടാണ് കിയ മോട്ടോഴ്സ് എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വാഹനം ഐസ് എഞ്ചിൻ മോഡലുമായിട്ടാണ് നമ്മൾ താരതമ്യം ചെയ്യുന്നത്. ഐസ് എഞ്ചിൻ മോഡലിൽ നിന്ന് ഇലക്ട്രിക് മോഡലിലേക്ക് വന്നപ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് കാരൻസ് ക്ലാവിസ് ഇ വിയിൽ വരുത്തിയിട്ടുള്ളത് നോക്കാം. കാരൻസ് ക്ലാവിസിൻ്റെ ഇലക്ട്രിക്കും ഐസ് എഞ്ചിൻ മോഡലും തമ്മിൽ വളരെ പരിമിതമായ ഡിസൈൻ മാറ്റം മാത്രമാണ് വരുത്തിയിട്ടുള്ളത്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് പെട്ടെന്ന് ഒന്ന് നോക്കി വരാം. അതിലേറ്റവും പ്രധാനമായിട്ട് നമ്മൾ എടുത്ത് പറയേണ്ടത് ഈ ഒരു ഗ്രില്ലിൻ്റെ ഏരിയ തന്നെയാണ്. കാരണം ഇലക്ട്രിക് വാഹനങ്ങളുടെ പൊതു സ്വഭാവം പോലെ ക്ലോസ്ഡ് ഗ്രില്ലാണ് ഇതിൽ വന്നിട്ടുള്ളത്. ചാർജിങ് പോയിൻറ്റ് ഇതിൻ്റെ ഈ മുമ്പിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ചാർജിങ് സ്റ്റാറ്റസ് അനുസരിച്ച് അതിന് കൃത്യമായിട്ട് ഇൻഡിക്കേറ്റർ കൊടുത്തിട്ടുണ്ട്. അത് എൽ ഇ ഡി ലൈറ്റിലാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. വെഹിക്കിൾ ടു ലോഡ്, അതുപോലെ ചാർജിങ്ങിനായിട്ട് രണ്ട് പോർട്ടുകൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. കാരണം ഈ വാഹനത്തിൽ നമുക്ക് ഇലക്ട്രിസിറ്റി അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പവർ പുറത്തേക്കെടുത്ത് നമുക്ക് മറ്റ് ഡിവൈസുകൾ പ്രവർത്തിപ്പിക്കാൻ വേണ്ടി പറ്റും. നമ്മൾ നേരെ ഹെഡ്ലാമ്പിൻ്റെ ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു ഐസ് ക്യൂബ് ഡിസൈനിലുള്ള മൂന്ന് എൽ ഇ ഡി ഹെഡ്ലാമ്പ്സാണ് ഈ ഒരു ഏരിയയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അതിൻ്റെ ഡിസൈൻ മറ്റ് മോഡലിൽ, അതായത് കിയയുടെ മറ്റ് ഇലക്ട്രിക് മോഡലും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ആ ഒരു കാരൻസ് ക്ലാവിസിൻ്റെ ഐസ് എഞ്ചിൻ മോഡലും കൊണ്ടുവന്നിട്ടുള്ളതിന് സമാനമായി തന്നെയാണ് ഈ ഒരു L E D D ആറിൽ പൊസിഷൻ ലൈറ്റൊക്കെ ഈ ഏതാണ്ട് കിയയുടെ ഒരു യൂണിഫോമിറ്റി, അതായത് ഡിസൈൻ യൂണിഫോമിറ്റി കാണിക്കുന്ന തരത്തിലാണ് വന്നിട്ടുള്ളത്. ഏറ്റവും താഴോട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു സേഫ്റ്റി എൻഷുർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും താഴെയായിട്ട് നമുക്ക് അഡാസ് ലെവൽ ടുവിൻ്റെ റഡാർ കൊടുത്തിരിക്കുന്ന കാണാം. ഇവിടെയൊക്കെ ആയിട്ട് ആ ഒരു സെൻസറുകളും കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ആക്റ്റീവ് എയർവെൻസ് ആണ്. അതായത് വാഹനം സ്റ്റാർട്ടിങ്ങിൽ അല്ലെങ്കിൽ വാഹനം റണ്ണിങ്ങിൽ ഈ ഒരു എയർവെൻസ് ഓപ്പൺ ആവും. ഏറ്റവും താഴോട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയും രണ്ട് ഫോഗ് ലാമ്പാണ്, അതും എൽ ഇ ഡി തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സ്കിഡ് പ്ലേറ്റ് ഒക്കെ ആണെങ്കിലും നമ്മൾ റെഗുലർ മോഡലിൽ കണ്ടിട്ടുള്ളതിന് സമാനമായിട്ട് ആ ഒരു സിൽവർ ഫിനിഷിങ്ങിൽ ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ട് തന്നെ അവർ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെയാണ് ഈ വാഹനത്തിൻ്റെ ഒരു മുൻഭാഗത്തെ ഡിസൈൻ. ശരിക്കും ആ റെഗുലർ കിയ കാരൻസ് ക്ലാവിസുമായിട്ടുള്ളൊരു ഡിഫറൻസ് എന്താണെന്ന് ചോദിച്ചാൽ ഈ ഒരു ക്ലോസ്ഡ് ഗ്രില്ല് വന്നു, അതുപോലെ ഫ്രണ്ടിലൊരു ചാർജിങ് പോയിൻറ്റ് അല്ലെങ്കിൽ ചാർജിങ് പോർട്ട് വന്നു എന്നുള്ളത് മാത്രമാണ്. ബാക്കി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഓവറോൾ ഡിസൈൻ ക്ലാവിസിൽ നിന്ന് കടം കൊണ്ടത് തന്നെയാണ്. ഇനി നമ്മൾ നേരെ വശങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഒരു S U V stance feel ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു കാരൻസ് ക്ലാവിസ് ഇ വിയുടെ സൈഡ് പ്രൊഫൈൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അത് എന്തുകൊണ്ടാണ് ഈ ഒരു S U V stance feel ചെയ്തതെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു പതിനേഴ് ഇഞ്ച് വലിപ്പമുള്ള ആ ഒരു crystal cut aero alloy wheel നമുക്ക് സൈഡിൽ കാണാൻ വേണ്ടി പറ്റും. അതിൻ്റെ ഡിസൈനൊക്കെ വളരെ സ്റ്റൈലിഷ് ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്.
നമ്മൾ ഈ ഒരു വീലാർച്ച് നോക്കിക്കഴിഞ്ഞാലും അത്യാവശ്യം മോൾഡിംഗ് ഒക്കെ കൊടുത്തിട്ടുള്ള അത്യാവശ്യം വലുപ്പമുള്ള സ്റ്റൈലിഷ് ആയിട്ട് തന്നെയാണ് ആ ഒരു വീലാർച്ചും കൊണ്ടുവന്നിട്ടുള്ളത്. ഇലക്ട്രിക്കലി ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന സൈഡ് മിറർ, അതിൽ ഇൻഡിക്കേറ്റർ ഇൻറ്റിഗ്രേറ്റ് ചെയ്തിരിക്കുന്നു. അതുപോലെ ത്രീ സിക്സ്റ്റി ഡിഗ്രിയുടെ ആ ഒരു ക്യാമറയും നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ക്രോമിയം ഫിനിഷിങ്ങിൽ തന്നെയാണ് ഈ ഒരു വിൻഡോ ബോർഡർ അല്ല ആ ഒരു ബെഡ് ലൈൻ വന്നിട്ടുള്ളത്. ഡോറിൻ്റെ ഏറ്റവും താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഗാർണിഷിൽ നമുക്ക് ആ ഒരു സിൽവർ പ്ലേറ്റഡ് ആയിട്ടുള്ള ഒരു ഇൻസേർട്ട് കൊടുത്തിരിക്കുന്നത് കാണാൻ വേണ്ടി പറ്റും. അതിൽ തന്നെ ആ ഒരു ബ്ലാക്ക് ഫൈബറും അവർ കൃത്യമായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും റൂഫിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു റൂഫ് റെയിൽസിലും നമുക്ക് ആ ഒരു സിൽവർ ഫിനിഷിങ്ങിലുള്ള ആ ഒരു കളറ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഏറ്റവും റിയർ പോർഷനിലേക്ക് വരുമ്പം നമുക്ക് എടുത്ത് പറയേണ്ടത് ഇതിൻ്റെ ഒരു വിൻഡോ തന്നെയാണ്. കാരണം അത്യാവശ്യം വലിയ വലിപ്പമുള്ള വിൻഡോ ഗ്ലാസസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. കാരണം ഈ ഒരു ഏരിയ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ക്വാർട്ടർ ഗ്ലാസ്സിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതും താരതമ്യേന വലുപ്പത്തിൽ തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. റിയർ പ്രൊഫൈലിലേക്ക് വരുമ്പോൾ നമ്മൾ ആ ഒരു ടെയിൽ ലാമ്പ് ഏതാണ്ട് ഈ ഒരു ഏരിയ, അതായത് നമ്മുടെ ആ ഒരു ക്വാർട്ടർ പാനലിൻ്റെ തൊട്ട് താഴെ വെച്ച് തന്നെ ഈ ഒരു ടെയിൽ ലാമ്പ് ആരംഭിച്ചിട്ടുണ്ട്. ബാക്കിലേക്ക് പിന്നെ നമ്മൾ വരുമ്പോഴത്തേക്ക് അതൊരു കണക്റ്റഡ് ലൈറ്റായിട്ട് മാറുന്ന ഒരു കാഴ്ചയാണ് റിയറിൽ ഉള്ളത്. കാരണം ഇത് നമ്മൾ കിയയുടെ റെഗുലർ മോഡലിൽ എല്ലാം, അതായത് ഇപ്പം നിലവിൽ വന്നിട്ടുള്ള ആ ഒരു ന്യൂ ജനറേഷൻ വാഹനങ്ങളിലെല്ലാം കിയ ഈ ഒരു ഡിസൈൻ ശൈലി തന്നെയാണ് ഫോളോ ചെയ്ത് വന്നിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ക്ലാവിസ് എന്ന് പറഞ്ഞാൽ ഇ വി ബാഡ്ജിങ് വന്നിട്ടുണ്ട്. ബാക്കി റെഗുലർ മോഡലിൽ കണ്ടതിന് സമാനമായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇവിടെ മുമ്പിൽ നമ്മൾ പറഞ്ഞിരുന്ന പോലെ തന്നെ ആ ഒരു സ്കിഡ് പ്ലേറ്റ് കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ്ലി ഫൈബറിൽ കൊടുത്തിട്ടുള്ള ഒരു ബമ്പർ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. സെൻസറുകളും ഈ പറഞ്ഞ സുരക്ഷയ്ക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ക്യാമറയുടെ പൊസിഷൻ വരുന്നത് ഈ ഒരു ഏരിയയിലാണ്. ഇത് നമ്മൾ ബൂട്ട് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി പതിനാറ് ലിറ്ററിൻ്റെ സ്റ്റോറേജ് സ്പേസ് ഈ ഒരു തേർഡ് സീറ്റും കൂടെ നമ്മൾ യൂസ് ചെയ്യുമ്പോഴും ഈ ഒരു ഏരിയയിൽ അവർ കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ വേറൊരു പ്രത്യേകത. അപ്പം ഇത്രയൊക്കെയാണ് ഈ വാഹനത്തിൻ്റെ ഒരു എക്സ്റ്റീരിയർ ഡിസൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സ്വാഭാവികമായിട്ട് നമ്മൾ ഈ വളരെ സമീപകാലത്ത് തന്നെ കാരൻസിൻ്റെ ക്ലാവിസ് കണ്ടിട്ടുള്ളതുകൊണ്ട് ഈ ഒരു ഇലക്ട്രിക് വാഹനം നമുക്കെന്താ പറയുക, അതിനൊരു വലിയ ഡിസൈൻ സവിശേഷതകളോ ഡിസൈൻ മാറ്റങ്ങളോ നമുക്ക് ഫീൽ ചെയ്യില്ല. ഏതാണ്ട് അതിനോട് സമാനമായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഇൻറ്റീരിയറിലും കുറച്ച് നോട്ടബിൾ ആയിട്ടുള്ള ചേഞ്ചസ് ഈ വാഹനത്തിൽ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇൻറ്റീരിയറിലെ ഫീച്ചേഴ്സ് നോക്കാം. ത്രീ റോ സീറ്റിംഗ് ലേഔട്ടിൽ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളതും ഫീച്ചർ ലോഡഡ് ആയിട്ടുള്ളൊരു ഇൻറ്റീരിയറാണ് ക്ലാവിസിൻ്റെ ഇലക്ട്രിക് മോഡലിൽ കൊടുത്തിട്ടുള്ളത്. അപ്പം എന്തുകൊണ്ടാണ് നമ്മൾ ഫീച്ചർ ലോഡഡ് ആയിട്ടുള്ള ഇൻറ്റീരിയർ എന്ന് പറയുന്നതെന്നുള്ള കാരണങ്ങൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഏറ്റവും ആദ്യം എടുത്ത് പറയേണ്ടത് ഇതിൻ്റെ ഒരു ഡിസൈൻ തന്നെയാണ്. കാരണം നമ്മൾ ഈ ഒരു ഡാഷ്ബോർഡിൻ്റെ ലേ ഔട്ട് അല്ല അതിൻ്റെ ഒരു ഡിസൈനൊക്കെ ഭയങ്കര സ്പെഷ്യലായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ അത്യാവശ്യം ഹാർഡായിട്ടുള്ള പ്ലാസ്റ്റിക് ഉപയോഗിച്ചാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. താഴോട്ട് വരുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ ആ ഒരു ഫാബ്രിക് എലമെൻറ്റ് കൊടുത്തിട്ടാണ് ഇവിടെ ഒരു ഡിസൈൻ. അതിനെ കട്ട് ചെയ്തുകൊണ്ട് ഇവിടെ ഒരു ക്രോമിയം ലൈൻ കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. നേരെ താഴോട്ട് വരുമ്പോഴും ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ആ ഒരു എലമെൻറ്റും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ്. കാരണം അതിൽ കുറച്ച് ടെക്സ്ചറൊക്കെ കൊടുത്ത് കുറച്ചും കൂടി സ്റ്റൈലിഷ് ആയിട്ടാണ് അത് വന്നിട്ടുള്ളത്. അതിൽ കൂടെ ഒരു മൂഡ് ലൈറ്റ് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ആംബിയൻറ്റ് ലൈറ്റ് കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഫീച്ചർ ലോഡഡ് ആണെന്ന് പറയുന്നതിൻ്റെ ഏറ്റവും പ്രധാന കാരണങ്ങളിലൊന്ന് ഈ കാണുന്ന ഒരു പാനോറമിക് അല്ലെങ്കിൽ ഡുവൽ സ്ക്രീൻ സെറ്റപ്പ് തന്നെയാണ്. കാരണം പന്ത്രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് ഇഞ്ച് വലുപ്പത്തിലുള്ള രണ്ട് സ്ക്രീനുകളാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം കംപ്ലീറ്റ്ലി ഡിജിറ്റലായിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററുമാണത്. അതിന് നേരെ താഴോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ നമ്മൾ ഈ കാണുന്ന ഈ ഒരു കൺട്രോൾ പാനൽ, നമ്മൾ ഈ ഒരു നോട്ടത്തിൽ നമുക്ക് കാണുന്നത് ഈ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൻ്റെ ഫിസിക്കൽ സ്വിച്ചുകളും നമുക്കത് സ്വാപ്പ് ചെയ്ത് നേരെ ഇവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ക്ലൈമറ്റ് കൺട്രോളിൻ്റെ കൺട്രോൾ പാനലായിട്ട് മാറുന്നുണ്ട്. താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഈ ഒരു ഏരിയ മുഴുവൻ ഒരു ചാർജിങ് പാനലായിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ ഒരു സി ടൈപ്പ് ചാർജർ കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഒരു യു എസ് ബി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ രണ്ടിനും നടുക്കായിട്ട് ഒരു ട്വൽവ് വോൾട്ടിൻ്റെ നോർമൽ ചാർജർ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഏറ്റവും താഴെ വരുമ്പോഴത്തേക്ക് ഒരു വയർലെസ് ചാർജിങ് പാഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഏരിയ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും ഇതൊരു ഇലക്ട്രിക് വാഹനമാണ്. അപ്പം കുറച്ചും കൂടെ ഫ്ലാറ്റ് ആയിട്ടുള്ള പ്ലാറ്റ്ഫോം ഇതിൽ വന്നിട്ടുള്ളതുകൊണ്ട് തന്നെ സ്റ്റോറേജിന് വേണ്ടി കൂടുതൽ സ്ഥലം അവർ കരുതിയിട്ടുണ്ട്. റെഗുലർ മോഡലിൽ ഇവിടെ ഒരു ഗിയർ നോബ് കാര്യങ്ങളൊക്കെയാണ് വരുന്നതെങ്കിൽ ഈ ഏരിയ കുറച്ചും കൂടെ എന്താ പറയുന്നത് കൺട്രോൾ സ്വിച്ചസിനൊക്കെ വേണ്ടിയിട്ട് അവർ മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ രണ്ട് കപ്പ് ഹോൾഡറുകളും കൊടുത്തിട്ടുണ്ട്. മുമ്പിലത്തെ രണ്ട് സീറ്റും വെന്റിലേറ്റഡ് സംവിധാനമുണ്ട്. ഇനി നമ്മൾ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇ വി എന്ന് പറയുന്ന ആ ഒരു ഐക്കൺ കൊടുത്തിട്ടുണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ചാർജിങ് പോയിൻ്റ് എവിടെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് എന്നുള്ളതാണ്. ഇരുന്നൂറ്റി നാൽപ്പത് മീറ്റർ മാത്രം മാറിയ ഒരു ചാർജിങ് പോയിൻറ്റ് നമുക്ക് കിട്ടും. വാഹനത്തിലിപ്പം തൊണ്ണൂറ്റി രണ്ട് ശതമാനം ചാർജാണ് ശേഷിക്കുന്നത്. ആ ഒരു ചാർജിൽ നാനൂറ്റി നാൽപ്പത്തി എട്ട് കിലോമീറ്റർ വരെ നമുക്ക് യാത്ര ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ഇത് മാപ്പ്, അതുപോലെ navigation, phone, phone projection, voice memo, climate. മീഡിയയിലെ നോക്കിക്കഴിഞ്ഞാൽ Bluetooth, U S B, U S B video കഴിഞ്ഞ് സൗണ്ട് ഓഫ് നേച്ചർ, പിന്നെ എഫ് എമ്മും കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ, ഈ രണ്ട് ഈ കണക്ടിവിറ്റി സംവിധാനങ്ങളാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. സെറ്റിങ്സിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇതിലാണ് ഒത്തിരി ഫീച്ചേഴ്സ് കൊടുത്തിട്ടുള്ളത്. കാരണം നമ്മൾ വെഹിക്കിൾ എടുത്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ സേഫ്റ്റി, നമ്മുടെ ആ ഒരു അഡാസ് സേഫ്റ്റി സംവിധാനങ്ങളൊക്കെ ഇതിലാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇതിൻ്റെ ആദ്യം നമ്മൾ നോക്കുന്നത് ഇതിൻ്റെ ഒരു ഡിസൈൻ പാറ്റേൺ തന്നെയാണ്. കാരണം ആദ്യം നമ്മൾ ഈ വാഹനത്തിൽ മൂന്ന് ഡ്രൈവിംഗ് മോഡുകളാണുള്ളത്. എക്കോ, നോർമൽ, സ്പോർട്ട് എന്നിങ്ങനെ മൂന്ന് മോഡുകൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ നോ ഇതിൻ്റെ ഒരു നോർമൽ എക്കോ മോഡിൽ ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു സ്ക്രീനിൻ്റെ കളറ് കുറച്ച് ലൈറ്റ് ബ്ലൂ ആയിട്ട് ഒരു നോർമൽ പാറ്റേണിലാണ് അത് വരുന്നത്. നേരെ മറിച്ച് നമ്മൾ നോർമലിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് റെഗുലർ ഒരു വാഹനത്തിൽ നമ്മൾ എങ്ങനെ കാണുന്നു അതുപോലെ തന്നെ. പക്ഷേ അത് സ്പോർട്ട് മോഡിലേക്ക് മാറ്റുമ്പോഴത്തേക്ക് അതിൻ്റെ മൊത്തത്തിലൊരു ഭയങ്കര അഗ്രസീവ് ലുക്ക് ആ ഒരു സ്ക്രീനിന് മൊത്തത്തിൽ വരുന്നുണ്ട്. ഇനി നമ്മൾ അതിലെന്തൊക്കെ വിവരങ്ങളാണ് ലഭിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. സ്പീഡോ മീറ്ററിൻ്റെ താഴെയായിട്ട് ബാറ്ററി സ്റ്റാറ്റസ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഐസ് എഞ്ചിൻ വാഹനങ്ങളിൽ ആ ഒരു ഫ്യൂവലിൻ്റെ ലെവൽ എങ്ങനെ മാർക്ക് ചെയ്തിരിക്കും അതുപോലെ കൃത്യമായിട്ട് ബാറ്ററി ലെവൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ താഴെ ഇപ്പം നിലവിലുള്ള ബാറ്ററി കിലോമീറ്റർ വെച്ച് സ്പോർട്സ് മോഡിലാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ആ മോഡിൽ എത്ര കിലോമീറ്റർ ഓടാൻ പറ്റുന്നുള്ളത് കൃത്യമായിട്ട് ഇൻഡിക്കേറ്റ് ചെയ്തിട്ടുണ്ട്.
അത് കഴിഞ്ഞ് ഇതിൻ്റെ ഒരു കിലോമീറ്റർ ഓടാൻ വേണ്ടി എത്ര കിലോ വാട്ട് എനർജിയാണ് എടുക്കുന്നത് എന്നുള്ളത് അതും കൃത്യമായിട്ട് നമുക്ക് താഴെ ഒരു ഐക്കണായിട്ട് അത് കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ മേളിലേക്ക് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ ചാർജിങ്ങിന് എടുക്കുന്ന സമയം കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ കറണ്ട് ട്രിപ്പ്, നമ്മുടെ ആ റേഞ്ച് ഗൈഡ് സാധനങ്ങളൊക്കെ ഉണ്ട്. നേരെ ഇപ്പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് ആ ഒരു ചാർജ് പവർ കാണിക്കുക. അതായത് ഐസ് എഞ്ചിൻ വാഹനങ്ങൾ നമ്മൾ ആ ഒരു ആർ പി എം മീറ്ററിൻ്റെ സ്ഥാനത്ത് ഇവിടെ ചാർജ് പവർ ആ ഒരു മീറ്ററിൽ അങ്ങനെ ഇൻഡിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ടീ കട്ട് ഡുവൽ ടോൺ കളറിലുള്ള ലെതർ റാപ്പ് ചെയ്തിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ് വന്നിരിക്കുന്നത്. കുറച്ചും കൂടി സ്പോർട്ടിയാണ്, കാരണം ടു സ്പോക്ക് ആയിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിൽ തന്നെ അതിൻ്റെ ഹോണ്, പിന്നെ ഒരു കിയയുടെ ബാഡ്ജിങ് കുറച്ചും കൂടെ ഒരു റൈറ്റ് സൈഡിലേക്ക് ചേർന്നിട്ടാണ്. സ്റ്റിയറിങ്ങിൻ്റെ റൈറ്റ് പോർഷനിലാണ് നമ്മുടെ ആ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം, വോയിസ് കമാൻഡ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യുന്നതെങ്കിൽ ലെഫ്റ്റ് സൈഡിലേക്ക് വരുമ്പോൾ ക്രൂയിസ് കൺട്രോൾ, അഡാസ് തുടങ്ങിയ ഫീച്ചറുകളൊക്കെ കൺട്രോൾ ചെയ്യുന്നതിനുള്ള സ്വിച്ചസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പാഡിൽ ഷിഫ്റ്റിൽ റീജനറേഷൻ കൺട്രോളാണ് കൊടുത്തിരിക്കുന്നത്. ക്രെറ്റയിൽ നമ്മൾ കണ്ടിട്ടുള്ളതിന് സമാനമായ രീതിയിൽ ആ ഒരു ഡ്രൈവറിന് ഏറ്റവും കൂടുതൽ ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ ആ ഒരു ഡ്രൈവ് സെലക്ടർ വന്നിട്ടുള്ളത്. Carens Clavis ഇ വിയുടെ സീറ്റുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം സ്റ്റൈലിഷ് ആയിട്ടുള്ള അത്യാവശ്യം നല്ല കുഷനിങ് ഒക്കെയുള്ള ബോൾസ്റ്റേഴ്സ് ഒക്കെ കൊടുത്തിട്ടുള്ള നല്ല സപ്പോർട്ടിങ് ഉള്ളൊരു സീറ്റ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. അത് മുൻനിരയിലെ സീറ്റുകൾ എസ്പെഷ്യലി നമ്മൾ എടുത്ത് പറയണം, കുറച്ചും കൂടെ മികച്ച ഒരു സീറ്റിംഗ് സംവിധാനം ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ഡിസൈൻ പാറ്റേൺ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം ചെറിയ ഡോട്ടഡൊക്കെ കൊടുത്ത് നല്ല വൃത്തിയുള്ള സ്റ്റിച്ചിങ് ഒക്കെ കൊടുത്ത് രണ്ട് കളറിലൊരു വൈറ്റ് ആൻഡ് ബ്ലൂ ഷെയ്ഡിലാണ് ഈ ഒരു സീറ്റ് വന്നിട്ടുള്ളത്. ഈ സൈഡിലെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ ഈ ഒരു ഏരിയയിൽ മാത്രം ഒരു അണ്ടർ തൈ സപ്പോർട്ട് കുറച്ച് ലാക്ക് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്ത്. പക്ഷേ ത്രീ ലെവൽ വെന്റിലേറ്റഡ് സംവിധാനം ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. എന്താ പറയുന്നത്, വലിയ വലിപ്പമുള്ള സീറ്റുകളൊന്നുമല്ല, പക്ഷേ ചെറുതാണെങ്കിൽ പോലും നല്ല സപ്പോർട്ട് ചെയ്ത് നമ്മളൊരു ഹഗ് ചെയ്ത് പിടിക്കുന്ന രീതിയിൽ അത്യാവശ്യം വൃത്തിയായിട്ട് ആ ഒരു സീറ്റിൻ്റെ ഡിസൈൻ വന്നിട്ടുണ്ട്. നമ്മൾ മേളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു പനോരമിക് സൺറൂഫ് അല്ല പനോരമിക് ഗ്ലാസ് റൂഫ് നമുക്കിതിൽ കാണാൻ വേണ്ടി പറ്റും. ഇതൊരു സെവൻ സീറ്റർ ലേ ഔട്ടിൽ വന്നിട്ടുള്ള വാഹനമാണ്. പക്ഷെ കൃത്യമായിട്ട് ഇവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത് രണ്ട് സീറ്റുകളാണ്. സെൻട്രലും ഏതാണ്ട് ആ ഒരു എന്താ പറയുന്ന ഒരാൾക്ക് കൃത്യമായിട്ട് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ ആ ഒരു കുഷനിങ്ങും സംവിധാനമൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അവിടെ ഒരു ഹെഡ് റെസ്റ്റ് ലാക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. പക്ഷേ മൂന്ന് പേർക്ക് വിശാലമായിട്ട് ഇരിക്കാൻ പറ്റും. അതിൻ്റെ ഏറ്റവും വലിയ തെളിവ് ഇതൊരു ഇലക്ട്രിക് വാഹനം ആയതുകൊണ്ട് തന്നെ ഫ്ലാറ്റ് ആയിട്ടുള്ളൊരു ഫ്ലോറാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഫീച്ചറുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഒരു സ്മാർട്ട് എയർ പ്യൂരിഫയർ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ക്ലൈമറ്റ് കൺട്രോളിൻ്റെ നോബ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ രണ്ട് സി ടൈപ്പ് ചാർജറും ഏറ്റവും താഴോട്ട് വരുമ്പോഴത്തേക്ക് ഇരുന്നൂറ്റമ്പത് what output എടുക്കാൻ പറ്റുന്ന ഒരു പ്ലഗ് പോയിന്റ് ഇവിടെ അവർ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വെയിറ്റ് ഒക്കെ ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രേ ഇവിടെ വന്നിട്ടുണ്ട്. അത്യാവശ്യം മുമ്പിലേക്കും ബാക്കിലേക്കും അനക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ സീറ്റ് വന്നിട്ടുള്ളത്. ഇപ്പോൾ നോർമലി നമ്മളിപ്പോൾ കുറച്ച് കയറ്റിയിട്ടൊരു അവസ്ഥയിലേക്ക് ഇരുന്ന് കഴിഞ്ഞാലും നല്ല വൃത്തിക്ക് എന്താ പറയുന്നത് നമുക്ക് ഈ പറഞ്ഞ ലെഗ് റൂമും കാര്യങ്ങളൊക്കെ ഇത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ ഒരു ഗ്ലാസ് റൂഫ് ആയതിനാൽ തന്നെ കുറച്ചും കൂടെ കൂടിയൊരു എന്താ പറയുന്നത് ഹെഡ് റൂം നമുക്ക് ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ ഈ സീറ്റ് നമുക്ക് ഈ ലെവൽ വരെ നമുക്ക് ഏതാണ്ട് റിക്ലൈൻ ചെയ്യാൻ വേണ്ടി പറ്റും. അതായത് സുഖമായിട്ട് അത്യാവശ്യം നമുക്കൊരു ദീർഘദൂര യാത്രയിലൊക്കെ അത്യാവശ്യം ഉറങ്ങി കിടന്ന് ഉറങ്ങി പോകാൻ പറ്റുന്ന രീതിയിൽ റിക്ലൈൻ ചെയ്യാൻ പറ്റുന്ന സീറ്റിംഗ് സംവിധാനവും ഇതിൽ അവർ കൊണ്ടുവന്നിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പം സെക്കൻഡ് റോ അത്യാവശ്യം കംഫർട്ടബിൾ ആയിട്ടുള്ള രീതി തന്നെയാണ് വന്നിട്ടുള്ളത്.
നമുക്ക് തേർഡ് റോയിലേക്കുള്ള ഇൻഗ്രസ് വളരെ ഈസി ആക്കുന്നുണ്ട്. കാരണം ആ ഒരു ഈ സൈഡിൽ, അതായത് നമ്മൾ ഇതിൻ്റെ ഒരു ലെഫ്റ്റ് സൈഡിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു സീറ്റിന് മേളിലൊരു സ്വിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ സീറ്റ് തന്നെ മടങ്ങി വരുന്നുണ്ട്. എന്നിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് ഇതിലേക്ക് കയറിയിരിക്കാനും പറ്റും. ഒത്തിരി സ്പേഷ്യസ് ആയിട്ടുള്ളൊരു തേർഡ് റോ ഒന്നുമല്ല, പക്ഷേ കുട്ടികൾക്ക് വളരെ കംഫർട്ടബിളായിട്ട് ഇരിക്കാൻ പറ്റും. അവരെ പരിഗണിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ റൂഫിൽ രണ്ട് എ സി വെൻറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് റീഡിംഗ് ലൈറ്റ് ഉണ്ട്. രണ്ട് സൈഡിലും ഓരോ സി ടൈപ്പ് ചാർജറും കൊടുത്തിട്ടുണ്ട്. ഒരു മൊബൈൽ ഹോൾഡറോ ഒരു ഗ്ലാസ് ഹോൾഡറോ സംവിധാനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു വലിപ്പം കൊണ്ട് ഇതിൻ്റെ ഒരു ഫീച്ചറുകൾ കൊണ്ടൊക്കെ എന്താ പറയുക, വളരെ സമ്പന്നമായ വളരെ വിശാലമായ ഒരു വാഹനം തന്നെയാണ് കാരൻസ് ക്ലാവിസിൻ്റെ ഇലക്ട്രിക് മോഡൽ. മെക്കാനിക്കൽ ഫീച്ചർ പറഞ്ഞ് നമുക്ക് തുടങ്ങാം. ശരിക്കും ഈ വാഹനത്തിൻ്റെ ഒരു പ്ലാറ്റ്ഫോം മുതൽ നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ നമ്മൾ കണ്ട ഹ്യുണ്ടായിയുടെ ഒരു ക്രെറ്റ എന്ന് പറയുന്ന ആ ഒരു ഇലക്ട്രിക് വാഹനത്തിൻ്റെ ആ ഒരു പ്ലാറ്റ്ഫോമാണ് ഈ വാഹനത്തിൻ്റെ ഒരു അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ. ഈ വാഹനം ഒരുങ്ങിയിട്ടുള്ളത് ആ ക്രെറ്റയ്ക്ക് കൊടുത്തിട്ടുള്ള സെയിം പ്ലാറ്റ്ഫോമിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ബാറ്ററി പാക്കിൻ്റെ കാര്യത്തിൽ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. നാൽപ്പത്തിരണ്ട് കിലോ വാട്ട് അവർ ശേഷിയുള്ള ഒരു ബാറ്ററിയും പിന്നെ അതുപോലെ അമ്പത്തി ഒന്ന് പോയിൻറ്റ് നാല് കിലോ വാട്ട് അവർ ശേഷിയുള്ള ബാറ്ററി, ഈ രണ്ട് ബാറ്ററി പാക്കുകളിലാണ് ഈ വാഹനം വരുന്നത്. അമ്പത്തി ഒന്ന് പോയിൻറ്റ് നാല് എന്ന് പറയുന്ന ആ ഒരു ബാറ്ററി പാക്കുള്ള മോഡലിനെ എക്സ്റ്റെൻഡഡ് റേഞ്ച് മോഡൽ എന്നാണ് ആ കിയ വിശേഷിപ്പിക്കുന്നത്. നാനൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ റേഞ്ചാണ് എ ആർ ഐ സർട്ടിഫൈഡ് ആയിട്ടുള്ള റേഞ്ച്. അതുപോലെ നമ്മളിനിയിപ്പം ഇതിൻ്റെ ഒരു നാൽപ്പത്തിരണ്ട് കിലോ വാട്ട് ബാറ്ററി പാക്കിൻ്റെ മോഡലിലേക്ക് വരികയാണെങ്കിൽ അത് സ്റ്റാൻഡേർഡ് റേഞ്ച് എന്നാണ് കിയ വിശേഷിപ്പിക്കുന്നത്. അതിൻ്റെ റേഞ്ച് നാനൂറ്റി നാല് കിലോമീറ്റർ റേഞ്ചാണ് കിയ ഓഫർ ചെയ്യുന്നത്. പി എം എസ് എം എന്ന് പറയുന്ന ആ ഒരു ഇലക്ട്രിക് മോട്ടറാണ് ഈ വാഹനത്തിന് ഒരു എന്നാ പറയുന്നത് കുതിപ്പ് നൽകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പവർ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു എക്സ്റ്റൻഡഡ് റേഞ്ചിലേക്ക് വരുമ്പം നൂറ്റി എഴുപത്തി ഒന്ന് പി എസ് പവറും ഇരുന്നൂറ്റി അമ്പത്തി അഞ്ച് ന്യൂട്ടൺ മീറ്റർ ടോർക്കുമാണ്. കിയയുടെ എല്ലാ വാഹനങ്ങളിലും അഡാസിൻ്റെ സേഫ്റ്റി അവർ എൻഷുർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാഹനത്തിലേക്ക് വരുമ്പം ഇരുപത് അഡാസ് ഫീച്ചർ, അഡാസ് ഓട്ടോണമസ് ഫീച്ചറാണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. പെർഫോമൻസിലേക്ക് വരികയാണെങ്കിൽ ഐസ് എഞ്ചിൻ മോഡലുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ വെയിറ്റിൽ ഒരു ചെറിയ വർധനവുണ്ടായിട്ടുണ്ട്. കാരണം എഞ്ചിൻ മാറിയോടെ ഇലക്ട്രിക് മോട്ടോർ ആകുമ്പം സ്വാഭാവികമായിട്ട് കുറവ് വരുമെങ്കിലും ഇതിനകത്തൊരു ആഡ് ഓൺ ആയിട്ട് ബാറ്ററി പാക്ക് വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു വെയിറ്റ് അതിനകത്ത് കൂടിയിട്ടുണ്ട്. അത് നമുക്ക് ഇതിൻ്റെ ഒരു എന്താ പറയുന്നത് റെഗുലർ മോഡലും ഈ ഒരു മോഡലും നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു വെയിറ്റ് വ്യത്യാസം നമുക്ക് ശരിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിനൊരു ബാറ്ററി പാക്കിൻ്റെ ഒരു പൊസിഷൻ താഴെ ആയതുകൊണ്ട് തന്നെ ആ സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി അത് നമ്മുടെ എല്ലാ ഡ്രൈവിംഗ് സ്റ്റെബിലിറ്റീനെ എന്താ പറയുന്നത് വലിയ രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ട്. കാരണം ഒരു രീതിയിലും വാഹനത്തിൽ ഒലച്ചിലോ നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്ന ഫീലിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി നമ്മളിതിൻ്റെ ഒരു നോയ്സ്, വൈബ്രേഷൻ, ഹാർഷ്നെസ് ഇത് നമ്മൾ നോക്കുകയാണെങ്കിൽ താരതമ്യേന വാഹനത്തിൽ കുറവ് വരുത്തി വന്നിട്ടുണ്ടെന്നാണ്. അതായത് നമ്മുടെ ഈ ഒരു ഡോറ് മുതൽ ആ ഒരു ഡോർ ഡാമ്പിങ് മുതൽ എന്താ പറയുന്നത് അത് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ ഒരു മറ്റേ വൈബ്രേഷനും സൗണ്ടും കാര്യങ്ങളൊക്കെ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പം എന്താ പറയുന്നത് നമുക്ക് ആ ഒരു ഇലക്ട്രിക് വാഹനത്തിൽ നമ്മൾ നോർമലി പ്രതീക്ഷിക്കുന്ന ആ ഒരു സൈലൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഒരു സസ്പെൻഷനിൽ റീട്യൂണിങ് വരുത്തിയിട്ടുണ്ടെന്നാണ് കിയ മോട്ടോഴ്സ് തന്നെ അവകാശപ്പെടുന്നത്. ഫ്രണ്ടിലെ സസ്പെൻഷൻ നമ്മൾ റെഗുലർ മോഡലിലെ തന്നെ ആ ഒരു മക്ഫേഴ്സൺ സ്റ്റാർട്ട് എന്ന് പറയുന്ന ആ ഒരു സസ്പെൻഷൻ സംവിധാനം തന്നെയാണ് ഇതിലും കൊണ്ടുവന്നിട്ടുള്ളത്. ഹൈഡ്രോളിക് റീബൗണ്ട് സ്റ്റോപ്പ് ഒക്കെ കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ ഒരു കുറച്ചും കൂടെ റൈഡ് കംഫോർട്ട് കുറച്ചും കൂടെ ഇമ്പ്രൂവ് ആക്കാൻ വേണ്ടി അവർ ശ്രമിച്ചിട്ടുണ്ട്. ടോർഷൻ യു ബി മാക്സിലാണ് ഇതിൻ്റെ റിയറിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് കൂടെ കോയിൽ സ്പ്രിംഗ് ആണ് സസ്പെൻഷനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. സസ്പെൻഷൻ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആ ഒരു എന്താ പറയുന്നത് ഇതിനകത്ത് ആ ഒരു ഹൈഡ്രോ ബുഷസ് യൂസ് ചെയ്തിട്ടുണ്ട് റിയറിലെ സസ്പെൻഷനിൽ. അങ്ങനെ എന്താ പറയുന്നത് സസ്പെൻഷൻ സംവിധാനം നമ്മളെ മൊത്തത്തിൽ കംഫർട്ടബിൾ ആക്കുന്ന രീതിയിലാണ്. പിന്നെ മൊത്തത്തിൽ ഇതിൻ്റെ ഒരു ബാറ്ററിയുടെ വെയിറ്റ് താഴെ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് വല്ലാത്ത രീതിയിൽ ആ ഒരു ജമ്പിങ് അല്ല ആ ഒരു അടി നമുക്ക് ഇതിൻ്റെ ഒരു ക്യാബിൻ്റെ ഉള്ളിലേക്ക് ഫീൽ ചെയ്യുന്നില്ലെന്നുള്ളതാണ് അതിൻ്റെ ഒരു വേറൊരു പ്രത്യേകതയായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. ഈ വാഹനത്തിൻ്റെ drag coefficient level ICE engine മോഡലുമായിട്ട് നോക്കുമ്പം ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. കാരണം ആ മോഡൽ നമ്മൾ കണ്ട് പോയിൻറ്റ് ത്രീ ടു ആയിരുന്നെങ്കിൽ ഈ ഒരു പതിപ്പിലേക്ക് വരുമ്പം അതിൻ്റെത് പോയിൻറ്റ് ടു നയൻ ആയിട്ട് കുറയ്ക്കാൻ നിർമ്മാതാക്കൾക്ക് സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ് പ്രധാന സവിശേഷത. പിന്നെ വേറൊരു ഇതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു അണ്ടർ ബോഡി എയർ സർക്കുലേഷൻ അവർ മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. അത് അല്ല അത് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതും പെർഫോമൻസിനെ ഒത്തിരി എലിവേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ മൊത്തത്തിൽ ഈ വാഹനത്തിൻ്റെ എയറോഡൈനാമിക് ശേഷി ഒന്നും കൂടെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതിപ്പം നമ്മുടെ ബാക്കിൽ ആ ഒരു ആ സ്പോയിലർ മുതൽ മുമ്പിലത്തെ ആ ഒരു ഷേപ്പ് വരെ, അതായത് നമ്മുടെ ആ ഒരു ആക്റ്റീവ് എയർ വെൻറ്റ് വരെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ വാഹനത്തിൻ്റെ എയറോഡൈനാമിക് ശേഷിനെ ഒന്നും കൂടെ വർദ്ധിപ്പിച്ചിട്ടുള്ള ഓരോരോ പാർട്സുകളാണ്. സീറോയിൽ നിന്ന് നൂറ് കിലോമീറ്റർ വേഗത എടുക്കാൻ വേണ്ടിയിട്ട് വെറും എട്ട് സെക്കൻഡ് മാത്രമേ ഈ വാഹനത്തിന് ആകുന്നുള്ളൂ എന്നുള്ളത്. നാല് ലെവൽ റീജനറേഷൻ ഇതിൽ വരുന്നുണ്ട്. അത് നാലും വളരെ എഫക്റ്റീവായിട്ട് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ആ ഒരു I pedal എന്ന് പറയുന്ന നമ്മൾ ആ സിംഗിൾ പെഡൽ ഡ്രൈവ് എന്ന് പറയുന്ന ആ ഒരു I pedal സംവിധാനം ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. മൂന്ന് ഡ്രൈവ് മോഡുകളാണ്: eco mode, normal mode, sports mode. Sports mode എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പിടിവിട്ട പെർഫോമൻസ് തന്നെയാണ് ഈ വാഹനം തരുന്നത്. നമുക്ക് ഈ പറഞ്ഞ നമ്മുടെ ആ ഒരു ലൈൻ കീപ്പ് ഉൾപ്പെടെയുള്ള ഫീച്ചറുകളുള്ളതുകൊണ്ട് പിന്നെ ഈ പറഞ്ഞ സ്റ്റിയറിങ് കുറച്ചും കൂടെ അഡാപ്റ്റീവാണ് സ്റ്റിയറിംഗ് വീല്. അതേപോലെ സസ്പെൻഷൻ ഈ പറഞ്ഞ പോലെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു റീട്യൂണിങ് ഒക്കെ വരുത്തിയോണ്ട് നമ്മളിപ്പോൾ ഒരു നൂറ് കിലോമീറ്റർ വരെ നമ്മൾ സ്പീഡ് എടുത്താലും സസ്പെൻഷനിലാണേലും ഒരു രീതിയിലുള്ള അടിയോ കാര്യങ്ങളൊന്നും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. അങ്ങനെ നമ്മൾ എന്താ പറയുന്നത് മൊത്തത്തിൽ ഇപ്പം നമ്മൾ ഈ വാഹനത്തിൻ്റെ ഒരു പെർഫോമൻസ് നമ്മൾ കണ്ടു, ഈ വാഹനത്തിൻ്റെ ഒരു സസ്പെൻഷൻ സംവിധാനം നമ്മൾ കണ്ടു, റേഞ്ച് കണ്ടു, മെക്കാനിക്കൽ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ കണ്ടു. എല്ലാം കൊണ്ട് നമ്മളെ എന്താ പറയുന്നത് ഒരു ആകർഷിക്കുന്ന വാഹനമാണ്. അതുപോലെ എന്നാ പറയുന്നത് സേഫ്റ്റിയുടെ കാര്യത്തിലും ഒട്ടും പുറകിലല്ലാത്തൊരു വാഹനമായിട്ടാണ് ഈ ഒരു ക്ലാവിസ് ഇ വി എത്തിയിട്ടുള്ളത്, അല്ലെങ്കിൽ Carens Clavis E V എത്തിയിട്ടുള്ളത്. ഇനി നമ്മൾ അറിയേണ്ടത് ഇതിൻ്റെ വില ആണ്. വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇപ്പം ഈ വാഹനം കോമ്പീറ്റ് ചെയ്യുന്നത് ബി വൈ ഡിയുടെ എന്നാ iMax seven എന്ന് പറയുന്ന ആ ഒരു മോഡലുമായിട്ടാണ്. അതുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ വിലയുടെ കാര്യത്തിൽ വലിയൊരു കുറവ് നമുക്ക് ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് പറയാൻ പറ്റും. പതിനേഴ് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ലക്ഷം രൂപയിലാണ് Kia Carens Clavis E വിയുടെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത്. അതായത് forty two kilo watt battery pack മോഡലിൻ്റെ സ്റ്റാർട്ടിങ് പ്രൈസ് ആരംഭിക്കുന്നത്. അത് ഏറ്റവും ഉയർന്ന വേരിയൻറ്റിലേക്ക് എത്തുമ്പം ഇരുപത്തി നാല് പോയിൻറ്റ് നാല് ഒമ്പത് ലക്ഷം രൂപയിലാണ് ഇതിൻ്റെ ഒരു ടോപ്പ് എൻഡ് മോഡലിൻ്റെ എക്സ്ഷോറൂം വില അവസാനിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പം ഈ വാഹനം ആർക്ക് എന്നുള്ളൊരു ചോദ്യത്തിന് ശരിക്കും എന്താ പറയുന്നത്, ഇത് കിയ പറയുന്നത് ശരിക്കും ബിസിനസ് അല്ലെ പ്രൊഫഷണൽസ് ആയിട്ടുള്ള ആളുകൾക്ക്, അത് കുറച്ച് ദീർഘദൂര യാത്രകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി അവർ നിർമ്മിച്ചിട്ടുള്ള ഒരു മാസ് മാർക്കറ്റ് പ്രോഡക്റ്റ് എന്നാണ് കിയ ഇതിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ശരിക്കും ഒരു ഫാമിലി ആയിട്ടുള്ള ദീർഘദൂര യാത്രകൾ, അല്ലെങ്കിൽ ഒരു അഞ്ച് ആറ് പേര് അല്ലെങ്കിൽ ഏഴ് പേര് ഉൾപ്പെടുന്ന യാത്രകളൊക്കെ ചെയ്യുന്ന, അത് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷനായിട്ട് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന വാഹനമാണ് കിയയുടെ Carens Clavis E V.